അല്ലേ?
നമസ്കാരം. കുറേ ലൈവ് പോകണം പോകണം എന്ന് ആഗ്രഹിച്ച് നിൽക്കുന്നു. അപ്പോൾ ഇന്ന് എന്തായാലും ഒരു ലൈവ് പാടിയേക്കാന്ന് വിചാരിച്ചു. ഒരു മിനിറ്റ്, മൈക്ക് ചെറുതായിട്ടൊന്ന് ഹോൾഡ് ചെയ്യുന്നുണ്ട്, ഞാനൊന്ന് അഡ്ജസ്റ്റ് ചെയ്തോട്ടെ. ഓക്കെ ഓക്കെ.
ട്രാക്കില്ലുണ്ടല്ലേ പാടുന്നത്?
ട്രാക്കില്ല, നമുക്ക് ജസ്റ്റ് മനസ്സിൽ തോന്നിയ രണ്ട് രണ്ട് നല്ല പാട്ടുകളുണ്ട്.
ഉം. ഉം.
അപ്പം അത് എൻ്റെ ഫേവറേറ്റ് പാട്ടാണ്.
ഉം.
ഷെമിക്കും ഇഷ്ടമല്ലേ ഈ പാട്ട്?
ഏതാ?
മഴച്ചാറും ഇടവഴി.
ആ, ഫേവറേറ്റ്.
ഓക്കെ. ഇത് സമീർ എന്ന മൂവിലെ ഒരു പാട്ടാണ്. ഇത് ചിത്രീകരിച്ചത് യു എയിലാണെന്ന് തോന്നുന്നു. കാരണം മരുഭൂമി വന്ന ഒരാൾ കഷ്ടപ്പെട്ട് ജോലി തേടി നടക്കുന്ന കുറേ സീൻസും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. അത് ഭയങ്കര ഒരു സ്ട്രൈക്കിംഗ് ആയിട്ടുള്ളൊരു ഒരു മൂവിയായി. അതിലത്തെ പാട്ടും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം എന്തായാലും പാട്ട് പാടാം. മഴച്ചാറും ഇടവഴിയിൽ നിഴലാടും കൽപ്പടവിൽ ചെറുവാലൻ കിളിയുടെ തൂവൽ പോൽ ഇളം നാമ്പ് പോൽ കുളിർ കാറ്റുപോലെ ചാരെ വന്നോളേ, എൻ്റെ ചാരെ വന്നോളേ. മഴച്ചാറുമിടവഴിയിൽ നിഴലാടും കൽപ്പടവിൽ ചെറുവാലൻ കിളിയുടെ തൂവൽ പോൽ ഇളം നാമ്പ് പോൽ കുളിർ കാറ്റുപോലെ ചാരെ വന്നോളേ, എൻ്റെ ചാരെ വന്നോളേ. മെയിലത്തറ് പൂശിയണയും ഇളവയിൽ തുമ്പി കരള് നിറയണ കാര്യമേറെ ചൊല്ലുവാൻ വെമ്പി. കദളിവാഴ കയ്യിലാടണ ചെറുമണിക്കുരുവി കൽബ് കുളിരണ കാവ്യഗീതം നീ എനിക്കേകി. എൻ്റെ നീലാകാശമാകെ നീ പറന്നോളൂ, എൻ്റെ നീലാകാശമാകെ നീ പറന്നോളൂ. എൻ്റെ നെഞ്ചിൽ ചേർന്നിരിക്കാൻ പാറി വന്നോളൂ, എൻ്റെ നെഞ്ചിൽ ചേർന്നിരിക്കാൻ പാറി വന്നോളൂ. മഴ ചാറും ഇടവഴിയിൽ നിഴലാടും കൽപ്പടവിൽ ചെറുവാലൻ കിളിയുടെ തൂവൽ പോൽ ഇളം നാമ്പ് പോൽ കുളിർക്കാറ്റു പോലെ ചാരെ വന്നോളേ, എൻ്റെ ചാരെ വന്നോളേ.
കൊള്ളാം. ശരിക്കും ഈ പാട്ടൊക്കെല്ലേ നമ്മൾ ട്രാക്ക് ഇട്ട് പാടുന്നതിനേക്കാളും രസമുണ്ട് കേട്ടോ ഇങ്ങനെ കേൾക്കുമ്പോൾ.
ചില പാട്ടുകൾ നമുക്ക്, അതായത് ഒരു കവിത പോലെ ആണ് ഈ പാട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് എപ്പോഴും.
ഉം. ഉം, അതെ അതെ, ശരി. മറ്റേ നമ്മുടെ ഗസലിൻ്റെ ഒക്കെ പോലത്തെയൊക്കെ പഴയ മുംബൈ പാട്ടുകളൊക്കെ കേൾക്കുന്ന പോലത്തെ ഒരു ഇതാ.
അതെ അതെ അതെ. ഇത് മൂവിയിൽ ഇത് ഒരു ഗസൽ പോലെയാണ് മൂവിയിലുള്ളത്.
അതെ അതെ, ആ ആ, ശരിയാ.
പക്ഷേ ഇത് അൺപ്ലഗ്ഡ് വേർഷൻ അത് വേറെ രസമാണ് കേൾക്കുമ്പോൾ.
അതിന് അൺപ്ലഗ്ഡ് ആണ് കൂടുതൽ ഭംഗി.
ആ അതെ, അൺപ്ലഗ്ഡ് വേർഷനിൽ ഇതിന്റെ ലിറിക്സും ഒരുപാട് വ്യത്യാസമുണ്ട്.
ഉം. ഉം. കഴിഞ്ഞോ? വേറെ പാട്ടുണ്ടോ?
ഇനി ഒരു എ അജ്നബി എന്ന് പറഞ്ഞ സോങ്, ദിൽസേ മൂവിയിലെ എ ആർ റഹ്മാൻ ചെയ്ത് ഉദിത് നാരായൺ പാടിയ ഏ അജ്നബി.
ഉം. ഉം. ഉദിത് നാരായൺ. ഉം.
ए अजनबी तू भी कभी आवाज दे कहीं से, ए अजनबी तू भी कभी आवाज दे कहीं से, मैं यहाँ टुकड़ों में जी रहा हूँ, मैं यहाँ टुकड़ों में जी रहा हूँ, तू कहीं टुकड़ों में जी रही है। ए अजनबी तू भी कभी आवाज दे कहीं से, ए अजनबी तू भी कभी आवाज दे कहीं से। तू तो नहीं है लेकिन तेरी मुस्कुराहट है, चेहरा तेरा नहीं है पर तेरी आहटें है, तू है कहाँ कहाँ है, निशा कहाँ है, मेरा जहां कहाँ है, मैं अधूरा तू अधूरी जी रही है। ए अजनबी तू भी कभी आवाज दे कहीं से, मैं यहाँ टुकड़ों में जी रहा हूँ, मैं यहाँ टुकड़ों में जी रहा हूँ, तू कहीं टुकड़ों में जी रही है। ए अजनबी तू भी कभी आवाज दे कहीं से.
അടിപൊളി. പക്ഷെ ഇത് ഫുള്ള് പാടിയില്ലല്ലോ.
നമ്മൾ മ്യൂസിക് ഒന്നുമില്ലാതെ ഓർക്കസ്ട്രേഷൻ ഒന്നുമില്ലാതെ നമ്മളിങ്ങനെ പാടുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു സുഖം വേറെ തന്നെയാണ് അല്ലേ?
ആ,
അപ്പോൾ പിന്നെ നമുക്ക് ഒരു ഭയങ്കര സ്ട്രൈക്കിംഗ് ആയിട്ടുള്ള നമുക്ക് ഇഷ്ടപ്പെട്ട വരികളായി നമ്മൾ അത് പാടി.
അതിൽ പക്ഷെ നല്ല ആ, തേരാ നിഷ കഹാ ഹേ അങ്ങനത്തെ രണ്ട് മൂന്ന് ലൈൻസ് ഒക്കെ ഭയങ്കര രസമല്ലേ?
ആ ആ ഇത് ഇതിലെ എല്ലാ ലൈൻസും നല്ല.
ആ ലൈനൊന്ന് പാടാം. നല്ല ഭയങ്കര ആ ഒരു ഭയങ്കര ഹൈ പിച്ചിൽ പോകുന്ന ആ രണ്ട് ലൈനും കൂടെ ഒന്ന് പാടാം.
ആ ഓക്കെ.
നല്ല ഭയങ്കര ഇഷ്ടം എനിക്ക് ആ ഒരു ഭാഗം. ഉം. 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 അതെ
തീരോ നിഷ കഹാ ഹേ.
അതെ.
ഓക്കെ
അത് നിങ്ങൾ എപ്പോഴും പാടുമ്പോൾ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, ഭയങ്കര രസമാണ് കേൾക്കാൻ.
ഓക്കെ ലിറിക്സ് ഇതിനകത്ത് ഫീഡ് ചെയ്തിട്ടുള്ളതിൽ
തൂ ഹി കഹാ കഹാ ഹെ പോലെ.
तू तो नहीं ये लेकिन तेरी मुस्कुराहट है, चेहरा तेरा नहीं है पर तेरी आहटें है, तू है कहाँ कहाँ है, तेरा निशा कहाँ है, मेरा जहां कहाँ है, मैं अधूरा तू अधूरी जी रही है। ए अजनबी तू भी कभी आवाज दे कहीं से। मैं यहाँ टुकड़ों में जी रहा हूँ, मैं यहाँ टुकड़ों में जी रहा हूँ, तू कहीं टुकड़ों में जी रही है। ए अजनबी तू भी कभी आवाज दे कहीं से।
അടി.
ഭയങ്കര ഫീലുള്ള ഒരു പാട്ടാണ്.
ഭയങ്കര രസമുള്ള പാട്ടാണ്.
പാട്ട് നമ്മളിങ്ങനെ പാടുമ്പോൾ നമ്മൾ എങ്ങോട്ടോ ഡ്രൈവ് ചെയ്യുന്ന സമയത്തും നമുക്ക് പിന്നെ ലോങ് ഡ്രൈവ് ചെയ്യുന്ന സമയത്തും നമ്മൾ എപ്പോഴെങ്കിലും നമുക്ക് ഒരു ഒരു ഭയങ്കര ഒരു എന്താ പറയുക ഒരു ഫീലിംഗ് കൊടുക്കുന്ന ഒരു പാട്ടത്.
നമ്മൾ ഇങ്ങനെ ഡ്രൈവ് ചെയ്യുമ്പോഴാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ പാട്ട്. ഭയങ്കര ഇഷ്ടമാണ് ആ സമയത്ത് കേൾക്കാൻ. കറക്റ്റ്. അപ്പോൾ ഓക്കെ, നമ്മളെ ലൈവ് സ്ട്രീമിങ്
അപ്പോൾ നമുക്ക് ഇന്നത്തെ ലൈവ് ഇവിടെ തീർക്കാം അല്ലേ?
അതെ. ഉം ഉം. ഇനി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ പറയണേ, കമൻറ്റ് ചെയ്താൽ മതി. ഇത് ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യാം. എന്നിട്ട് ഇഷ്ടമാവണമെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ലൈവ് ചെയ്യാം. ഉം. അപ്പം good night.
Good night, good night.